നീതിപൂർവകമായ നിലപാടിനു വേണ്ടിയുള്ള അനുസരണക്കേടിന്റെ പോരാട്ടം. 1. 2021 ആഗസ്റ്റിൽ കൂടിയ സിനഡ് 2021 വർഷത്തിലെ ആഗമനകാലം ഒന്നാം ഞായറാഴ്ചയോടെ സിനഡ് കുർബാന നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കുലർ ഇറക്കി. എറണാകുളം അങ്കമാലി അതിരൂപത നടപ്പിലാക്കിയോ? ഇല്ല. 2. കരിയിൽ മെത്രാപോലിത്തായുടെ സർക്കുലർ പ്രകാരം സിനഡ് തീരുമാനമനുസരിച്ചുള്ള വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ നിന്നും ഒഴിവ് നൽകിയിരുന്നു. എന്നാൽ കാനൻ 1538 പ്രകാരം അതിരൂപത മുഴുവൻ ഒഴിവ് നൽകിയതിന്റെ പരിമിതിയെ സൂചിപ്പിച്ചുകൊണ്ട് 2021 ഡിസംബർ 7-നും 2022 ജനുവരി 7-നും പൗരസ്ത്യ സംഘത്തിന്റെ പ്രീഫെക്ട് കരിയിൽ മെത്രാപോലിത്താക്ക് കത്തയച്ചു. 2022 സിനഡ് അതിരൂപത മുഴുവൻ നൽകിയ ഒഴിവ് ഒരു പുതിയ സർക്കുലർ വഴി പരിമിതപ്പെടുത്തുവാൻ മാർ കരിയിലിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ രൂക്ഷമായ അജപാലന പ്രതിസന്ധി പരിഗണിച്ച് സിനഡ് നിർദ്ദേശിച്ച പ്രകാരമുള്ള സർക്കുലർ ഇറക്കുന്നത് തന്റെ മനസാക്ഷിക്ക് വിരുദ്ധമാണെന്നും അജപാലനപരമായ അനുചിതമായിരിക്കുമെന്നും ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും സിനഡ് ആവശ്യപ്പെട്ട സർക്കുലർ ഇറക്കുവാൻ നിർവാഹമില്ല എന്നും അറിയിച്ചുകൊണ്ട് അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന തുടരാമെന്നറിയിച്ചുകൊണ്ടും ഈ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച നിരാഹാര സമരത്തിൽ നിന്നും വൈദികരും അൽമായരും പിന്മാറണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും കരിയിൽ പിതാവ് മറ്റൊരു പ്രസ്താവന 20/1/2022 ഇറക്കുകയുണ്ടായി. 3. 2022 മാർച്ച് 25-ന് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കുമായി എഴുതിയ കത്തിൽ സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചു. നടപ്പിലാക്കിയോ? ഇല്ല. എന്തെങ്കിലും നടപടികളെടുത്തോ? 4. ഈ കുർബാനയർപ്പണ രീതി ഉടനടി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് 2022 സെപ്റ്റംബർ 20-ന് പരിശുദ്ധ സിംഹാസനം എഴുതിയെന്നും പറഞ്ഞ് അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് ഒരു സർക്കുലർ സെപ്റ്റംബർ 30-ന് ഇറക്കുകയുണ്ടായി. ആരാധനക്രമത്തെക്കുറിച്ചുള്ള സിനഡാൽ തീരുമാനം നടപ്പിലാക്കുവാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും അതിരൂപതയിലെ ദൈവജനത്തിനുള്ള കത്തിൽ മാർ ആൻഡ്രൂസ് പറയുന്നുണ്ട്. ഉടൻ പ്രാബല്യത്തിൽ വരേണ്ട കാര്യങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും നടപടികളുണ്ടായോ? ഇല്ല. 2024 ആയപ്പോൾ ഒരു കാര്യം മാത്രം അതിരൂപതയിൽ നടപ്പിലായി: മൈനർ സെമിനാരിയുടെ പ്രധാന ചാപ്പലിലുള്ള ഏകീകൃത കുർബാന അർപ്പണ രീതി. 5. 2023 ജനുവരി 14-ന് അന്നത്തെ മേജർ ആർച്ച് bishop സിനഡാനന്തര സർക്കുലർ വഴി സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന്, ഇല്ലിസിറ്റ് ആണെന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആരെങ്കിലും ജനാഭിമുഖ കുർബാന ചൊല്ലുന്നത് നിർത്തിയോ? ചൊല്ലിയവർക്കെതിരെ കാനോനിക നടപടികൾ ആരംഭിച്ചോ? ഇല്ലല്ലോ.
6. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ 2023 ജൂൺ 12 മുതൽ 16 വരെ വിളിച്ചുകൂട്ടിയ സിനഡ് മല എലിയെ പ്രസവിച്ചതുപോലെ അവസാനിച്ചു. ഇതുവരെ അനുരഞ്ജനത്തിന്റെ വഴി സിനഡ് തേടിയില്ല എന്നതാണ് സത്യം. പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയാണ് ചെയ്തത്. 7. പിന്നീട് സിനഡിന്റെ അഭ്യർത്ഥന പ്രകാരം സിനഡ് എടുത്ത തീരുമാനം നടപ്പിലാക്കുവാൻ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് വാസിൽ മെത്രാപ്പോലിത്ത വന്നു. 2023 ഓഗസ്റ്റ് 15-ന് syro malabar സഭ ആസ്ഥാനത്ത് വെച്ച് കുർബാന മധ്യേ നടത്തിയ പ്രസംഗത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ നിയമാനുസൃതമായ സിനഡ് നിർദ്ദേശിച്ച വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വിസമ്മതിച്ചുകൊണ്ട് പാപത്തിൽ കഴിയുകയാണെന്നും അതിൽ അൽമായർ പങ്കുകാരാകരുതെന്നും അഭ്യർത്ഥിച്ചു. ദൈവത്തിന്റെ റോൾ എടുത്തു കളഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനയും തള്ളിക്കളഞ്ഞു. ഒരു നടപടിയും ഉണ്ടായില്ലല്ലോ. അവർ പറയുന്നതിൽ അവർക്ക് തന്നെ വിശ്വാസമില്ല, പറയുന്നതിനെ കുറിച്ച് ബോധ്യവുമില്ല. 8. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികർക്കും ഭരണപരമായ യാതൊരു അധികാരവും ഇല്ലാതിരുന്ന വാസിൽ മെത്രാപ്പോലിത്ത ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ കത്തിൽ ഇങ്ങനെ പറയുന്നു: Implement the synodal decision on the mode of celebration of the Holy Qurbana with effect from 20th August 2023. Any disobedience to this order will be considered voluntary, personal and culpable disobedience to the Holy Father. Thereby, it is intimated to each of you personally that non-compliance with the direction will inevitably invite further disciplinary actions. എന്നിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്ര വൈദികർ ശിക്ഷാ നടപടി നേരിടേണ്ടി വന്നു? അതും വെറുതെയായി. 9. 2023 സെപ്റ്റംബർ 20-ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എഴുതിയ സർക്കുലർ ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കാൻ ചെയ്ത ആഹ്വാനവും അതിരൂപതയിലെ ഭൂരിഭാഗ വൈദികരും അൽമായരും എടുത്ത നിലപാടിന് മുമ്പിൽ കേൾക്കപ്പെട്ടില്ല. 10. 2023 ഡിസംബർ 7-ന് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ സിനഡിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്ന് അതിരൂപതയിലെ എല്ലാവരോടും ആവശ്യപ്പെട്ടു. തീരുമാനം നടപ്പിലാക്കാതെ വന്നാൽ വേദനയോടെയെങ്കിലും ഉചിതമായ നടപടികൾ എടുക്കേണ്ടി വരുമെന്നും പറഞ്ഞു. മാർപ്പാപ്പയോടുള്ള സ്നേഹവും ബഹുമാനവും പരിഗണിച്ച് 2023 ഡിസംബർ മാസം 25-ന് ഒരു ഏകീകൃത കുർബാന സാധിക്കുന്ന എല്ലാ പള്ളികളിലും ചൊല്ലുകയുണ്ടായി. തുടർന്ന് അതിരൂപതയിൽ ജനാധിപത്യ കുർബാന തുടരുക തന്നെ ചെയ്തു. എന്തെങ്കിലും സഭാ നടപടികൾ ഇതുവരെ ആർക്കെങ്കിലും എതിരെ ഇതിന്റെ പേരിൽ ഉണ്ടായതായി അറിവില്ല. 11. 21/12/2023 ആർച്ച് bishop സിറിൽ വാസിൽ വീണ്ടും അതിരൂപതയിലെ ദൈവജനത്തിന് കത്തെഴുതുകയുണ്ടായി. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞ വാക്കുകൾ മാർപ്പാപ്പയുടെ കൽപ്പനയായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ ഏകീകൃത കുർബാന 4ഓ 5ഓ ഇടവകകളിലൊഴികെ എങ്ങും ഇതുവരെ നടപ്പായില്ല.
എന്തെങ്കിലും കാനോനിക നടപടികൾ നടപ്പാക്കാത്തവർക്കെതിരെ ഉണ്ടായതായ അറിവിലില്ല. 12. 23/12/2023 പുതിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur ഇറക്കിയ സർക്കുലർ സിനഡ് നിർദ്ദേശിച്ച രീതിയിലുള്ള വിശുദ്ധ കുർബാന 2023 ഡിസംബർ 25-ന് ആരംഭിക്കാൻ അഭ്യർത്ഥിച്ചു. മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം ഡിസംബർ 25-ന് ചൊല്ലിയെങ്കിലും അത് തുടർന്ന് കൊണ്ടുപോയില്ല. 13. 13/1/2024 എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരോടും സമർപ്പിതരോടും അൽമായരോടും syro malabar സഭയിലെ 49 മെത്രാന്മാർ ഒപ്പിട്ട് ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. പക്ഷെ അങ്ങനെ ഒരു അഭ്യർത്ഥന പുതിയ മേജർ ആർച്ച് bishop തെരഞ്ഞെടുക്കപ്പെട്ട ഉടനെ ഇറക്കിയതിലെ അനാചിത്വത്തെ ചോദ്യം ചെയ്യുകയും ആ അഭ്യർത്ഥന സ്വീകരിക്കുവാൻ അതിരൂപത തയ്യാറായതുമില്ല. 14. ജൂൺ 9, 2024 major archbishop Raphael Thattil apostolic administrator Bosco പുത്തൂരും സംയുക്തമായി ഇറക്കിയ കുപ്രസിദ്ധ സർക്കുലർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി റോമിൽ വെച്ച് വിശകലനം ചെയ്തതിനു ശേഷം സഭയുടെ ഉന്നത അധികാരികൾ എടുത്ത് വ്യക്തമായ തീരുമാനങ്ങൾ നടപ്പിലാക്കി വരുന്നതിന് വേണ്ടി 8 കാര്യങ്ങൾ നമ്പർ ഇട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്നാം നമ്പർ ഇപ്രകാരമാണ്. 2021 നവംബർ 28-ാം തീയതി പ്രാബല്യത്തിൽ വന്ന syro malabar സഭയുടെ നവീകരിച്ച തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പ്രകാരം ഏകീകൃത കുർബാന നിലവിലർപ്പിക്കാത്ത എല്ലാ വൈദികരോടും syro malabar സഭയുടെ മേജർ ആർച്ച് bishop എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും 2024 ജൂലൈ 3 മുതൽ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഞങ്ങൾ അന്തിമമായി ഇതിനാൽ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ ജൂലൈ 3-ന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്നും വ്യത്യസ്തമായ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്നും പുറത്തു പോയതായി കണക്കാക്കപ്പെടും എന്ന വസ്തുത നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഈ വൈദികർക്ക് 2024 ജൂലൈ 4-ാം തീയതി മുതൽ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്നും ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്കേർപ്പെടുത്തുന്നതാണ്. ഈ തീരുമാനം syro malabar സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും ബാധകമായിരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എത്ര വൈദികർ കത്തോലിക്ക സഭയിൽ നിന്നും പുറത്തുപോയി? എത്ര പേർക്ക് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നതിന് വിലക്കേർപ്പെടുത്തി? ഒന്നും സംഭവിച്ചില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്തു സേവനം ചെയ്യുകയോ ഉപരിപഠനം നടത്തുകയോ ചെയ്യുന്ന വൈദികർ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് സിനഡ് തീരുമാനത്തോടുള്ള അനുസരണവും അതിനോടുള്ള സന്നദ്ധതയും വ്യക്തമാക്കുന്ന രേഖാമൂലമുള്ള സത്യവാങ്മൂലം 2024 3-ന് മുൻപ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് കൊടുക്കണമെന്ന് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്തു. 15.
21 ജൂൺ 2024 ഇറക്കിയ സിനഡാനന്തര കുറിപ്പിൽ ഏകീകൃത രീതിയിൽ മാത്രം ജൂലൈ 3 മുതൽ കുർബാന അർപ്പിക്കേണ്ടതാണ് എന്ന് വീണ്ടും പറഞ്ഞിരിക്കുന്നു. എന്നാൽ ജൂലൈ 3 മുതൽ ഒരു കുർബാനയെങ്കിലും സിനഡ് നിർദ്ദേശിച്ച രീതിയിൽ ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങുന്ന വൈദികർക്കെതിരെ ഈ 2024 ജൂൺ 9 നൽകിയ സർക്കുലറിൽ അറിയിച്ച പ്രകാരമുള്ള കാനോനിക ശിക്ഷാ നടപടികൾ ആരംഭിക്കുന്നില്ല എന്നും അറിയിച്ചു. ജൂലൈ 3-ന് ശേഷവും സിനഡ് നിർദ്ദേശിച്ച രീതിയിൽ കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഒന്നും ഉണ്ടായില്ലല്ലോ. അതുണ്ടാക്കുന്ന അജപാലനപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. 16. വീണ്ടും ഒരു അറിയിപ്പ് ജൂലൈ 1-ന് പുറത്തിറക്കുകയുണ്ടായി. സിനഡാനന്തര കുറിപ്പിലെ രണ്ടാമത്തെ നമ്പറിനുള്ള വിശദീകരണമാണ്. ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചാൽ ഇപ്പോൾ നിലവിലുള്ള ജനാഭിമുഖ കുർബാനയർപ്പണ രീതി തുടരാവുന്നതാണെന്നും അതേ തുടർന്ന് അതിരൂപതയിലെ കാനോനിക സമിതികളുടെ രൂപീകരണവും ഡീക്കന്മാരുടെ പട്ടവും നടത്താവുന്നതാണെന്നും എഴുതിയിരിക്കുന്നു. ഇതനുസരിച്ച് അതിരൂപതയിലെ മിക്ക പള്ളികളിലും ഞായറാഴ്ചകളിൽ ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചു തുടങ്ങി. എന്നാൽ ഈ സമവായത്തിൽ ഒപ്പിട്ട മെത്രാന്മാർ അവരുടെ വാക്കു പാലിച്ചില്ല. ഇതിനുശേഷം ഏതെങ്കിലും സർക്കുലർ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതായി അറിവില്ല. ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ഡീക്കന്മാർ പട്ടം സ്വീകരിക്കുവാനുള്ള വഴികൾ തന്നെയാണ് തേടേണ്ടത്. അവർ വൈദികരായി കഴിഞ്ഞാൽ അവർ നമ്മുടെ വൈദിക കൂട്ടായ്മയുടെ ഭാഗമാണ്. ഇതുവരെ വൈദികരായ നമ്മൾ എത്രയോ കാര്യങ്ങളാണ് നമ്മുടെ നിലപാടിന് വേണ്ടി മാർപ്പാപ്പയുടെ ആഹ്വാനമായാലും സിനഡിന്റെ തീരുമാനമായാലും അനുസരിക്കാതിരുന്നിട്ടുള്ളത്. ഈ നിലപാടിന്റെ ചരിത്രം വായിച്ചാൽ നമ്മൾ എവിടെയാണ് പരാജയപ്പെട്ടിട്ടുള്ളത്? അതുകൊണ്ട് നല്ല ഉദ്ദേശത്തോടെ തന്നെ ഡീക്കന്മാർ പട്ടം സ്വീകരിക്കാൻ വേണ്ടത് ചെയ്യണം. പൗരോഹിത്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ അതിരൂപതയിലെ വൈദികരായി തീർന്ന അവർ ഇവിടത്തെ അജപാലന സാഹചര്യമനുസരിച്ചുള്ള തീരുമാനമെടുക്കാൻ പ്രാപ്തരാകും. പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം അതിരൂപതയിൽ നിലനിൽക്കുന്ന രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണം നടത്തിയാൽ കാനോനിക നടപടികൾ എടുക്കുമെന്ന് ഭയന്ന് തങ്ങൾ വർഷങ്ങളായി ഒരുങ്ങി സ്വീകരിക്കുവാൻ പോകുന്ന തിരുപ്പട്ടം എന്തിനു ഒഴിവാക്കണം? ഇതുവരെ ഒരു വൈദികന് നേരെയും കാനോനിക നടപടികളൊന്നും എടുത്തിട്ടില്ലല്ലോ. പട്ടം സ്വീകരിച്ചതിന് ശേഷം നടപടിക്ക് മുതിർന്നാൽ അവരെക്കാൾ മുമ്പ് സിനഡിന്റെ തീരുമാനങ്ങൾ സ്വീകരിക്കാത്ത ഇപ്പോൾ അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഭൂരിഭാഗം വൈദികർക്കുമെതിരായിരിക്കില്ലേ കാനോനിക നടപടികൾ എടുക്കേണ്ടത്? നേരത്തെ ആരോ കുറിച്ചതുപോലെ നമ്മുടെ നിലപാടിന് വേണ്ടി ഡീക്കന്മാരുടെ ജീവിതം വെച്ച് പോരാടുന്നത് നല്ലതല്ല. ഈ ചെറുപ്പക്കാരുടെ ജീവിതം വെച്ച് മെത്രാന്മാർ കളിക്കുന്നത് പോലെ നമ്മളും നീങ്ങരുതെന്നാണ് ഞാൻ കരുതുന്നത്. അവരോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാലും അവർ ആദ്യമെടുത്ത നിലപാടിൽ നിന്നും വ്യത്യസ്തമായൊരു തീരുമാനമെടുക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകാം. മൈനർ സെമിനാരിയിൽ ഒരു കാരണവശാലും സിനഡ് നിർദ്ദേശിച്ച കുർബാന അർപ്പിക്കുവാൻ പാടില്ല എന്ന് വാശി പിടിക്കവർ ഉണ്ടല്ലോ.
ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണല്ലോ പുതുവേലത്തേറിയച്ഛനെ അവിടെ നിന്നും മാറ്റിയത്. മാടനച്ഛനെ മാറ്റേണ്ട സാഹചര്യമുണ്ടായത് സിനഡ് കുർബാന മാത്രം അർപ്പിക്കൂ എന്ന നിലപാട് അദ്ദേഹം എടുത്തത് കൊണ്ട് മാത്രമാണല്ലോ. എന്നാൽ ഇപ്പോൾ അവിടുത്തെ ചാപ്പലിൽ സിനഡ് കുർബാനയല്ലേ അർപ്പിക്കുന്നത്? ആദ്യം ഈ നിലപാട് എടുത്തിരുന്നെങ്കിൽ സെമിനാരി പൂട്ടിയിടേണ്ടി വരില്ലായിരുന്നല്ലോ. ആദ്യം ഒപ്പിട്ട് കൊടുത്താൽ പോരായിരുന്നോ എന്ന് ചിലർ ചോദിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇതുകൂടി എഴുതേണ്ടി വന്നത്. നന്ദി.